മുരുകസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് തൈപൂയം. 2025-ലെ തൈപൂയം വരുന്നത് ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ്. മുരുകന് പ്രാധാന്യമുള്ള ദിവസമായ ചൊവ്വാഴ്ച തന്നെ പൂയം നക്ഷത്രം വന്നിരിക്കുന്നത് ഇപ്രാവശ്യത്തെ തൈപ്പൂയത്തെ വളരെയധികം പ്രാധാന്യമുള്ളതാക്കുന്നു. ദേവസേനാധിപതിയായ മുരുക ഭഗവാൻ തന്റെ അമ്മയായ ശ്രീപാർവതീ ദേവി സമ്മാനിച്ച വേൽ കൊണ്ട് താരകാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് തൈപ്പൂയ ദിനം. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഭക്തർ കാവടിയെടുത്ത് ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ദേവജ്യോതിഷിയാണ് മുരുകസ്വാമി. നമ്മുടെ തലവര മാറ്റാൻ കഴിയുന്ന ഭഗവാനാണ്. നമ്മുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ, സന്താന ദുരിതം, സന്താനങ്ങൾ മൂലമുള്ള ദുഃഖങ്ങൾ, ചൊവ്വാഗ്രഹത്തിന്റെ ദോഷങ്ങൾ, കടബാധ്യത, ശത്രുദോഷം, സർപ്പദോഷങ്ങൾ മുതലായ ഒരുവിധപ്പെട്ട എല്ലാവിധ ദോഷങ്ങളും തൈപ്പൂയ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ പരിഹരിക്കപ്പെടുന്നതാണ്. തൈപ്പൂയ വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ മുരുക ഭഗവാനിൽ സമർപ്പിച്ചാൽ അടുത്ത തൈപ്പൂയത്തിന് മുൻപ് അത് ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. നേരത്തെ കൂട്ടി വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിൽ വ്രതമെടുക്കാമെന്ന് നോക്കാം. തൈപ്പൂയത്തിന്റെ തലേ ദിവസമായ തിങ്കളാഴ്ച ഒരു നേരം അരിയാഹാരം കഴിച്ച് മറ്റ് നേരങ്ങളിൽ പഴവർഗ്ഗങ്ങളോ പാലോ കഴിക്കാവുന്നതാണ്. പിറ്റേന്ന് തൈപ്പൂയ ദിവസം പൂർണ്ണ ഉപവാസമോ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. അന്നേ ദിവസം രാവിലെ കുളിച്ച് വീട്ടിൽ വിളക്ക് കത്തിച്ച് ഓം വജൽഭുവേ നമ, ഓം ശരവണഭവ എന്നീ മന്ത്രങ്ങൾ കഴിയുന്നത്ര തവണ ജപിക്കുക. വേൽമാറൽ മഹാമന്ത്രം, സുബ്രഹ്മണ്യ ഭുജംഗം, സ്കന്ദഷഷ്ഠി കവചം, സുബ്രഹ്മണ്യ പഞ്ചരത്ന സ്തോത്രം എന്നിവ കേൾക്കുന്നതോ ചൊല്ലുന്നതോ അത്യുത്തമമാണ്. ക്ഷേത്രദർശനം നടത്താൻ സാധിക്കുന്നവർ തൈപ്പൂയ ദിവസം മുരുകക്ഷേത്ര ദർശനം നടത്തി ഒറ്റ നാരങ്ങ വഴിപാട്, നാരങ്ങ മാല, പാലഭിഷേകം, പഞ്ചാമൃതം, അർച്ചന, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകളൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. പിറ്റേന്ന് ബുധനാഴ്ച രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് തുളസീ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും മുരുകസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.